അയോദ്ധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രസാദത്തിന്റെ പേരിൽ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ ഗൂഢസംഘത്തെ പൂട്ടിയ ഉത്തർപ്രദേശ് സർക്കാർ. ഭക്തരിൽ നിന്ന് തട്ടിയ മൂന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയിൽ രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ തിരികെ നൽകിച്ചു. യു എസിൽ താമസിക്കുന്ന ഗാസിയാബാദ് ആശിഷ് സിംഗ് ആണ് മുഖ്യപ്രതി. ഇയാളെ ജനുവരിയിൽ നാട്ടിലിറങ്ങിയപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് നൽകിയ പരാതിയിലായിരുന്നു പോലീസ് അന്വേഷണം. ലക്ഷക്കണക്കിന് പേർക്കാണ് ഇതുവരെ പണം തിരികെ ലഭിച്ചത്. ഇത്തരമൊരു സംഭവം രാജ്യത്ത് ആദ്യമായെന്ന് ഉത്തർപ്രദേശ് പോലീസ് വ്യക്തമാക്കുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപേ ഇയാൾ വെബ്സൈറ്റ് തയ്യാറാക്കി രാമക്ഷേത്ര മാതൃകയും നാണയങ്ങളും സൗജന്യമായി വിതരണം ചെയ്യുമെന്നും വാഗ്ദാനം നൽകിയിരുന്നു. തപാൽ ചെലവ് എന്ന നിലയിൽ അൻപത്തിയൊന്ന് രൂപ വീതമാണ് ഭക്തരിൽ നിന്നും ഇയാൾ വാങ്ങിയെടുത്തത്. വിദേശത്തു നിന്ന് പതിനൊന്ന് ഡോളർ വീതം വാങ്ങിയെടുത്തു. അതേസമയം ജൂൺ അഞ്ചിന് രാമമന്ദിറിന്റെ ഒന്നാം നിലയിൽ രാം ദർബാർ സ്ഥാപിച്ചു. രാമഭക്തർക്ക് ഉടൻ തന്നെ അദ്ദേഹത്തെ കാണാൻ അവസരം ലഭിച്ചേക്കാം. അയോധ്യയിൽ നിന്ന് രാമഭക്തർക്ക് മറ്റൊരു സന്തോഷ വാർത്തയും വരുന്നുണ്ട്. പത്ത് ദിവസത്തിനുള്ളിൽ രാമക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ പുതുതായി സ്ഥാപിതമായ രാം ദർബാറിന്റെ ദർശനം ആരംഭിക്കും. രാം മന്ദിർ ട്രസ്റ്റ് ഇത് പരിഗണിക്കുന്നുണ്ട്. ശ്രീരാമന്റെ നഗരത്തിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിനു ശേഷം രാം ദർബാർ ഇപ്പോൾ സ്ഥാപിതമായി. രാമക്ഷേത്രത്തിൽ രാം ദർബാർ സ്ഥാപിച്ചതോടെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. അത്തരമൊരു സാഹചര്യത്തിൽ രാമമന്ദിർ ഭവന്റെ നിർമ്മാണ സമിതിയുടെ ചെയർമാൻ നൃപേന്ദ്ര മിശ്ര ശനിയാഴ്ച ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും അവയെക്കുറിച്ച് നടക്കുന്ന ചർച്ചകളെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ നൽകി. രാമജന്മസ്ഥാനം, അതായത് രാമമന്ദിർ പരിസരത്ത് രാംലല്ല കൂടാരത്തിലിരുന്ന സ്ഥലത്ത് എ എസ് ഐ പുരാവസ്തു വകുപ്പ് സംഘം സർവേ നടത്തുന്നുണ്ടെന്ന് നൃപേന്ദ്ര മിശ്ര വ്യക്തമാക്കി. ഇതോടൊപ്പം ക്ഷേത്രത്തിന്റെ നിർമ്മാണവും ഏതാണ്ട് പൂർത്തിയായി. പത്ത് ദിവസത്തിനുള്ളിൽ രാം ദർബാറിൽ ദർശനം ആരംഭിക്കാമെന്ന് കെട്ടിട നിർമ്മാണ സമിതി ചെയർമാൻ വ്യക്തമാക്കി. രാം മന്ദിർ ട്രസ്റ്റ് ഇത് പരിഗണിക്കുന്നുണ്ട്. സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രതിനിധികൾ ഇത് ചർച്ച ചെയ്യുന്നു. ഭഗവാന്റെ കോടതിയിൽ പോകുന്നതിനും വരുന്നതിനുമുള്ള വിപുലമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിൽ രാം മന്ദിർ ട്രസ്റ്റ് ഏർപ്പെട്ടിരിക്കുന്നു. അതേസമയം രാമമന്ദിർ സമുച്ചയത്തിലെ സപ്തഋഷി ക്ഷേത്രങ്ങൾക്കിടയിലുള്ള പുഷ്കരണി നിർമ്മാണ പ്രവർത്തനങ്ങളും അവസാന ഘട്ടത്തിലാണ്. പഞ്ചവടി നിർമ്മാണത്തിൽ പ്രകൃതിയിൽ ഒരു തരത്തിലുള്ള കൃത്രിമത്വവും നടത്തില്ലെന്ന് നിർമ്മാണ സമിതി ചെയർമാൻ വ്യക്തമാക്കി. നിലവിലുള്ള സ്ഥിതി നിലനിർത്തിക്കൊണ്ട് മൃഗങ്ങൾക്കും പക്ഷികൾക്കും കുടിവെള്ളത്തിൽ ഒരു അസൗകര്യവും നേരിടാതിരിക്കാനും അതിന്റെ പ്രയോജനം നേടാനും അവിടെ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കമ്പനിയാണ് നടത്തുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഇതിന്റെ മാസ്റ്റർ പ്ലാനും ഏതാണ്ട് തയ്യാറാകും. News desk Karma News.